J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. വിധി പ്രഖ്യാപനം വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ഏകകണ്ഠേന പുറത്താക്കിയത്. കോൺഗ്രസിൻ്റെ ഒരു ബ്രഹ്മാസ്ത്രം എന്ന് തന്നെ പറയാം. ഇപ്പം എല്ലാ ടി വി ചാനലിൻ്റെ തലക്കെട്ടും അങ്ങനെ തന്നെയാണ്. അത് ഇന്നലെ ഷാഫി പറമ്പിൽ വ്യക്തമാക്കി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പാർട്ടി എടുക്കുന്ന ഏതൊരു തീരുമാന തീരുമാനത്തിനും ഒപ്പം നിൽക്കും എന്ന് തന്നെയാണ് ഷാഫി പറമ്പിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഞാൻ ഒരു വിധത്തിൽപ്പെട്ട എല്ലാവരും ഇന്നലെ തന്നെ മനസ്സിലാക്കിയിരുന്നു, കോടതിയിൽ നിന്ന് വരുന്ന വിധിയുടെ തൊട്ട് പിന്നാലെ കോൺഗ്രസിൻ്റെ ഒരു പ്രധാന തീരുമാനം പുറത്തു വരും എന്നുള്ളത്. അത് വന്നിരിക്കുകയാണ്. വിധി പ്രഖ്യാപനം ഒറ്റ വാക്കിലായിരുന്നു വന്നത്. കുറ്റം പ്രഥമ ദൃഷ്ടിയാൽ നിലനിൽക്കും. ഇത് തന്നെയാണ്, ഇതാണ് കോടതി വിധി വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലോട്ട് വരുമ്പോൾ അയാൾ വളരെ നല്ലൊരു രാഷ്ട്രീയ കാരിയർ build ചെയ്ത് build ചെയ്ത് വന്ന ഒരു മനുഷ്യനാണ്. ഈ പീഡന കേസുകളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാതൃകയാക്കേണ്ട ഒരു എന്താ പറയുക, ഒരു യുവ നേതാവ് തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. ആൾ വന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറിലാണ് കെ എസ് യുവിൻ്റെ അംഗമാവുന്നത് രാഹുൽ. പത്തനംതിട്ട കാത്തലിക്കേറ്റ് കോളേജിലെ കെ എസ് യു പ്രവർത്തകനായിട്ട് തുടക്കം, പിന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, പിന്നെ രണ്ടായിരത്തി ഒമ്പതില് മഹാത്മാഗാന്ധി സർവകലാശാല union councillor, K S U Pathanamthitta ജില്ലാ സെക്രട്ടറി. ആ ഒരു സ്ഥാനത്തിരിക്കുമ്പോഴാണ് ആള് ഡൽഹി സെൻറ്റ് സ്റ്റീഫൻ കോളേജിലെ ഉപരിപഠനത്തിനായിട്ട് പുറത്തോട്ട് പോകുന്നത്. പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ അടൂര് പെരിങ്ങനാട് മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ യുവാക്കളിലെ ഒരു പൊളിറ്റിക്കൽ സെലിബ്രിറ്റി കൂടിയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. ഈ പത്തനംതിട്ട അടൂര് മുണ്ടപ്പള്ളി സ്വദേശിയായ രാഹുൽ മാങ്കൂട്ടം അയാളുടെ ലൈഫിൽ ഇന്നൊരു പ്രത്യേക ദിവസം കൂടിയാണ്. ഇന്ന് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇതേ ദിവസം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം സ്പീക്കറുടെ മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്ത് സത്യപ്രതിജ്ഞ ചെയ്തത് എം എൽ എ ആയിട്ട്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വിജയിച്ച രാഹുൽ മാങ്കൂട്ടം കൃത്യം ഒരു വർഷം തികയുമ്പോൾ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും പുറത്താക്കി. ഇനി എം എൽ എ സ്ഥാനം രാജിവെക്കുമോ ഇല്ലയോ എന്നറിയില്ല. ബട്ട് ആളുടെ ഫോൺ ഓണായിട്ടുണ്ട്. ഫോൺ ഓണായി എന്നതിന് അർത്ഥം ഒരുപക്ഷെ ആൾ കീഴടങ്ങും എന്ന് തന്നെയാണ്. കീഴടങ്ങുമ്പോഴും എം എൽ എ സ്ഥാനം രാജിവെക്കാതിരിക്കുമോ എന്നറിയില്ല. ഇപ്പം ഈ രാ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറയാനുള്ള അധികാരം കോൺഗ്രസ്സിനില്ല എന്ന് തന്നെയാണ്, ഇല്ല എന്നാണ് തോന്നുന്നത്. അത് ആൾ തന്നെ തീരുമാനം എടുക്കണം. ഒരു പൊളിറ്റിക്കൽ കരിയർ build ചെയ്ത് കൊണ്ടുവന്ന ഒരു യുവ നേതാവ്. ഇത്രയേ ഉള്ളൂ ഒരാളുടെ രാഷ്ട്രീയ ഭാവി.
ആർക്കൊക്കെയോ ഇഷ്ടപ്പെടാത്ത വണ്ണം ആയിട്ടുണ്ടാവാം. ഇന്നിപ്പോൾ ആള് പിടികൊടുക്കാതെ, ഇപ്പോൾ ഫോണൊക്കെ ഓണായിട്ടുണ്ട്, അപ്പം അതിൻ്റെ അർത്ഥം പിടികൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. പക്ഷെ പിടികൊടുക്കാതെ അയാൾ ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യാനും പ്ലേ ഉണ്ട്. അപ്പോൾ അതുവരെയും ഈ പിടികൊടുക്കാതെ ഒളി ഒളിഞ്ഞിരിക്കാനുള്ള കളിയാണോ എന്നുള്ളത് നമുക്കറിയില്ല. ഇനി പിടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തുനിന്നും ലോക്ക് വീഴാനും സാധ്യതയുണ്ട്. സോ ആളുടെ നിയമ പോരാട്ടം എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. എന്തായാലും രാഷ്ട്രീയ ഭാവിക്ക് ഒരു അന്ത്യം കുറിച്ചുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് ഈ ഒരു തീരുമാനം മുന്നോട്ട് വന്നിട്ടുള്ളത്. പാർട്ടി അവിടെ എടുത്തത് വളരെ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനവും മാതൃകാപരമായിട്ടുള്ള ഒരു തീരുമാനവുമാണ്. മറ്റു പാർട്ടികൾ മാതൃകയാക്കേണ്ട ഒരു തീരുമാനം. ഇനി എൽ ഡി എഫിൻ്റെ ഊഴമാണ്. ശബരിമല വിഷയത്തിൽ അവരെന്ത് എന്താണ് ഇനി എടുക്കേണ്ട തീരുമാനം എന്നുള്ളത് അനുസരിച്ചിരിക്കും ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ. വികാരങ്ങളെ നിയന്ത്രിക്കാനാവാത്ത ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ തകർച്ച ഇവിടെ തുടങ്ങുകയാണ്. ആള് ഇത്രയും കാലം കഷ്ടപ്പെട്ട ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഇമേജ്, build ചെയ്ത രാഷ്ട്രീയ ഭാവി എല്ലാം വെള്ളത്തിലാക്കിക്കൊണ്ട് ഇന്നേ ദിവസം ഇന്നേ ഒരു ദിവസം ശരിക്കും ഒരു കോ കോയിൻസിഡൻസ് പോലെയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത ദിവസവും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ദിവസവും ഒന്ന് തന്നെ. നമ്മുടെ അറിയാലോ, നമ്മുടെ ഒരു കോടതിയുടെ നമ്മുടെ ഒരു നിയമം വർഷങ്ങളെടുക്കും ഒരു ഈ ഒരു കേസ് തെളിയാനും അത് വിധി വരാനും. അപ്പം നമ്മൾക്ക് ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടോ എന്നുള്ളത് കണ്ടറിയണം കോശി.